എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പഴവും ബ്രെഡും എല്ലാം ഉപയോഗിച്ചിട്ടുള്ള ഒരു നാല് മണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്ക് ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിക്കാം. അതിന് ശേഷം നമുക്ക് മൂന്നോ നാലോ ഏലക്കായും പിന്നെ കുറച്ച് ചെറിയ ജീരകം കൂടി ഇട്ട് ഇളക്കി കൊടുക്കാം. ഇത് ഇളക്കുമ്പോൾ വളരെ നല്ല മണമാണ് വരുന്നത്. ഇനി അടുത്തതായി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ഏത്തപ്പഴം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അതിങ്ങനെ കുഴഞ്ഞു വരുന്ന പരുവമാകുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബ്രെഡ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അഞ്ച് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തേക്കാണ്. ഇനി ഈ പഴമെല്ലാം വെന്ത് കുഴഞ്ഞ് ഈ ബ്രെഡിലിങ്ങനെ പറ്റിപ്പിടിക്കും. ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ ബ്രെഡിൽ പഴമെല്ലാം ഒട്ടി നല്ലതുപോലെ ഒട്ടി ഇങ്ങനെ വരും. അതിങ്ങനെ കുഴഞ്ഞിങ്ങനെ കൂടി കിടക്കുന്ന പരുവാകും. അതിനുശേഷം നമ്മൾ ഒന്ന് തീ ചെറുതായിട്ടൊന്ന് കൂട്ടി വയ്ക്കാം. അതിനുശേഷം ഇതിങ്ങനെ ഒരുപാടല്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് കൂട്ടി വെച്ച് ഇതിങ്ങനെ വിട്ട് വരുന്നൊരു പരുവാകും. അപ്പോൾ നമ്മുടെ ബ്രെഡും പഴവും നെയ്യും എല്ലാം കൂടെ സെറ്റാണ്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.